ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മനോഹർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവിടേക്ക് മരിയ ഓടി വരുവാണ്. അയ്യോ മനോഹറെ, ഇതെന്ത് കോലാടാ, നിന്റെ തല നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടല്ലോടാ, ഇത് നല്ല പരിക്കുണ്ടല്ലോടാ എന്നൊക്കെ പറയുമ്പോഴേക്കും ആ എന്ത് പറയാൻ, നല്ല പരിക്കുണ്ട്. വന്ന ഐ സിയുയിൽ കൊണ്ടുവന്ന സമയത്തെ ഭയങ്കര ബ്ലഡൊക്കെ ഒരുപാട് പോയായിരുന്നോ, ഇപ്പോഴാണൊന്ന് ഓക്കെ ആയി വരുന്നത്, എന്നാലും തലക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഓ എന്നാലും എന്തുമാത്രം അടിയാ അവൻ അടിച്ചത്, നല്ല പരിക്കുണ്ടല്ലോ, കൈക്കും കാലിനൊക്കെ നല്ല വേദനയുണ്ട് മരിയ എന്ന് പറയാണ്. എനിക്കെന്തോ ഈ ഹോസ്പിറ്റലിൽ കിടക്കണ ശരിയല്ലെന്ന് തോന്നുന്നു, നമുക്ക് ഇവിടുന്ന് പോയാലോ? ഇവിടുന്ന് പോവാനോ? എങ്ങോട്ടേക്ക്? എന്തിന്? അല്ല, നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോവാം. ഞാൻ പറഞ്ഞില്ലേ എന്റെ അമ്മാവന്റെ മക്കള് അവരെങ്ങനെ അന്വേ എന്നെ അന്വേഷിച്ചു വരുന്ന മുമ്പ് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാം, അല്ലെങ്കിൽ ശരിയാവില്ല, ഇനിയും പല പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് മരിയ നീ താഴത്തെ റിസപ്ഷനിൽ പോയി സംസാരിക്കേ, അവിടെ പോയിട്ട് പറ നമുക്ക് എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് വേണമെന്ന് പറ. അയ്യോ ഞാൻ പറഞ്ഞ അവരത് കേക്കോ? പിന്നെ നീ പറഞ്ഞ കേൾക്കും, വേറൊരു ബെറ്റർ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞാൽ അവര് തീർച്ചയായിട്ടും കേൾക്കും എന്ന് പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കാല്ലേ, നീ ഒന്ന് പോയി പറ മരിയ എന്ന് പറയാണ്. അങ്ങനെ മരിയ ഡിസ്ചാർജിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി റിസപ്ഷനിൽ പോണ പോലെ അങ്ങോട്ട് കാണിക്കാട്ടോ. മനോഹർ അവിടെ തന്നെ അങ്ങനെ കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശിനെ കാണാൻ വേണ്ടി കല്യാണിയും കാർത്തിയും കൂടി വന്നിരിക്കാട്ടോ. പ്രകാശ് വാതിൽ തുറക്കുമ്പോ ആഹാ ഇതാര്, എന്റെ പെമ്മക്കള്, വാ വാ അകത്ത് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ അച്ഛ അച്ഛൻ പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് വാ എന്ന് പറയാണ് കല്യാണി. എന്തിനാ മോളെ, എവിടേക്ക് പോവാനാ? അച്ഛ ദേ അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാനാ ഞാനും ചേച്ചിയും വന്നിരിക്കുന്നത്. ഹോസ്പിറ്റലിലോ മോളെ? അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, ഞാൻ ഓക്കെയാണ്. പിന്നെ എനിക്ക് താമസിക്കാൻ വേണ്ടി ദേ സ്വന്തമായിട്ട് മോള് മോളൊരു വീടെടുത്ത് തന്നില്ലേ, ഇതിൽ കൂടുതലൊക്കെ അച്ഛൻ എന്ത് വേണം? പിന്നെ പൈസ തന്നതുണ്ട് എന്റെ അടുത്ത്, പിന്നെ ഡ്രസ്സുകളുണ്ട്, ഭക്ഷണമുണ്ട്, മോളെ എനിക്കൊരു കുഴപ്പമില്ല ഇപ്പൊ എന്ന് പറയണ. അച്ഛ അതിനല്ല അച്ഛ, അച്ഛന്റെ കാല് കുഴപ്പമുണ്ട്, അച്ഛൻ ഇപ്പോഴും ശരിക്കും നടക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴും വേദനയുണ്ട്. ഞാൻ ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് അച്ഛനായിട്ട് ചെക്കപ്പിന് വരണമെന്നാ ഡോക്ടർ പറഞ്ഞത്. അതിനാണ് ഞാനും ചേച്ചിയും കൂടി ചേട്ട അച്ഛനെ കാണാൻ വേണ്ടി രാവിലെ തന്നെ വന്നത് എന്ന് പറയണം. മക്കളെ ഇതിനേക്കാളും വലിയ പുണ്യം എനിക്കിനി കിട്ടാനില്ല. നോക്ക്, എന്റെ ഈ കാല് ശരിയാക്കണ്ട, ഈ കാല് എന്റെ അമ്മ തല്ലി ഒടിച്ചതാണ്. ഈ കാല് കൊണ്ട് നടക്കുമ്പോഴൊക്കെ ഞാൻ ചെയ്ത ദ്രോഹങ്ങളൊക്കെ എന്റെ മനസ്സിൽ വരും. അത് പറയുമ്പോഴേക്കും നിങ്ങളുടെ നിങ്ങളിപ്പോഴും എന്നോട് സ്നേഹം കാണിക്കണ്ട, പക്ഷെ നിങ്ങളുടെ അമ്മമാർക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണ് എന്ന് പറയുമ്പോ കാർത്തിക പറയണ്ടേ, അതിന് അമ്മമാര് പെട്ടെന്നൊന്നും മറക്കില്ല അച്ഛാ, അവരും അച്ഛൻ ഒരുപാട് ദ്രോഹിച്ചിട്ടില്ലേ? ഏയ് ഇല്ല മോളെ, അമ്മമാരും എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടില്ല, അവരെന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പെമ്മ മക്കളോടായിരുന്നു എനിക്ക് ദേഷ്യം, പെമ്മക്കളോട്. പിന്നെ കാർത്തിക മോള്, നീ ജനിച്ചപ്പോഴേ ഞാനൊരു തെരുവിൽ കൊണ്ട് ഉപേക്ഷിച്ചു പോയോണ്ട് നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ കല്യാണി എന്റെ കൂടെ തന്നെ ഉള്ളത് കൊണ്ടിട്ട് അവളെയാണ് ഒരുപാട് ഞാൻ ദ്രോഹിച്ചത്. മറ്റാരെക്കാളും ഏറ്റവും കൂടുതൽ ദ്രോഹം ഏറ്റുവാങ്ങിയേക്കണ കല്യാണിയാണ്. അച്ഛാ അച്ഛന് എത്ര പ്രാവശ്യം പറഞ്ഞേക്കണത്, അതൊന്നും ഇനി പറയണ്ട അച്ഛാ, അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, അച്ഛൻ ഇപ്പൊ ഒന്ന് റെഡിയായിട്ട് വന്നേ എന്ന് പറയാണ്. അത് വേണോ മോളെ? വേണം, അച്ഛനൊന്ന് റെഡിയായിട്ട് വാ എന്ന് പറയാണ്. ശരി എങ്കിൽ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അകത്ത് കയറി പോവാട്ടോ.
ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ചേച്ചി ഇനി അച്ഛനെ വേദനിപ്പിക്കുന്ന തരത്തിലൊന്നും സംസാരിക്കില്ല കേട്ടോ. ചേച്ചി ഇടയ്ക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോ അച്ഛനത് വിഷമാവുന്നുണ്ട്. ഇല്ല കല്യാണി, ഞാൻ അങ്ങനെ പറയാതിരിക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ അച്ഛന്റെ സ്നേഹം ശരിക്കും ഞാനും ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ കല്യാണിക്കും സന്തോഷമാവാട്ടോ. അതേസമയം മരിയ ഡിസ്ചാർജ് ഒക്കെ വാങ്ങി വരുന്നുണ്ട്. മനോഹർ പറയുന്നുണ്ട്, ആ ഡിസ്ചാർജ് വാങ്ങിയോ? വാങ്ങിയടാ, എന്നാ നമുക്ക് ഇപ്പൊ തന്നെ പോയാലോ, അതിനെന്താ പോകാലോ എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാട്ടോ. അപ്പോ മരിയ പറയുന്നുണ്ടെടാ, നിനക്ക് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധപ്പെടുത്തിയോ പെടുത്തിയോണ്ട് ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ചത്. നിനക്കൊരു ഡോക്ടറിന്റെ ആവശ്യം അത്യാവശ്യമല്ലേ? ഏ എനിക്ക് ഡോക്ടറിന്റെ ആവശ്യമൊന്നുമില്ല മരിയ. ഈ ഡോക്ടർ എന്ന് പറഞ്ഞ ആളെ റൗണ്ട്സ് എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് ഒരു ദിവസം ഒരു പ്രാവശ്യം വരും. എങ്ങനെയുണ്ട് മനോഹർ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് അയാളയാളെ പാട്ടിന് പോകും. പിന്നെ നേഴ്സുമാരാ നോക്കണത്. ഇനിയിപ്പോ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നേഴ്സുമാരുടെ ആവശ്യം വേണ്ടല്ലോ, നീ ഉണ്ടല്ലോ, നീ അമേരിക്കയിൽ കുറച്ചുനാൾ നേഴ്സായിട്ടൊക്കെ നിന്നതല്ലേ. ആ അത് ശരിയാ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ മരിയ മനോഹറും കൂടി നടന്നു പോകുന്ന സമയത്താണ് അവിടേക്ക് നമ്മുടെ കാർത്തികയും കല്യാണി പ്രകാശനും കൂടി വരുന്നത് കേട്ടോ. അവര് മൂന്ന് പേര് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് തന്നെ കല്യാണി മനോഹറിനെ കാണുന്നുണ്ട്. കല്യാണിനെ കാണുന്നത് മനോഹർ വേഗം തന്നെ അയ്യോ നമ്മുടെ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കാട്ടോ. മരിയ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ മനോഹറിനെ കാണുന്നില്ല. ഇവനിത് എവിടെ പോയി എന്ന് മരിയ നോക്കിയിട്ട് പെട്ടെന്ന് ഫ്രണ്ടിൽ നോക്കുമ്പോ കല്യാണിനെ കാണുന്നുണ്ട്. മരിയ മനസ്സിലാക്കാൻ, ഓഹോ അപ്പൊ കല്യാണിനെ കണ്ടിട്ട് അവന് ഓടിപ്പോയതാണ്, നീ ഓടടാ, നിന്റെ ഓട്ടം കാണാൻ നല്ല രസമാ എന്ന് മരു മരിയ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് മരിയ മനു കല്യാണിനെ കണ്ടിട്ട് പതുക്കെ ഒന്ന് ചിരിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. കാരണം മനോഹർ അവിടുന്ന് ഒളിഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കല്യാണിയും ഒന്നറിയാത്ത പോലെ അവിടെ നടന്നു പോകുന്നുണ്ട്. ചേച്ചി ദേ അവനോട് ഒളിച്ചു നിൽക്കുന്നുണ്ട്. ആര് ചേച്ചി? അവൻ. ആ കണ്ടു കണ്ടു എന്ന് കാർത്തികൻ പറയാണ്. പ്രകാശൻ ചോദിക്കണ്ട്, അല്ല മക്കളെ നിങ്ങൾ ആരുടെ കാര്യമാ പറയണത്? അച്ഛാ അതൊരു കുറുക്കന്റെ കാര്യോ? കുറുക്കനോ? അതൊക്കെ റൂമിലെത്തിയിട്ട് വിശദമായിട്ട് പറയാ അച്ഛാ, വാ എന്ന് പറഞ്ഞിട്ട് പ്രകാശിനെയും കൂട്ടിക്കൊണ്ട് കല്യാണിയും കാർത്തികയും കൂടി അകത്ത് കയറി പോവാട്ടോ. മനോഹർ അവിടെ നിന്ന് ഒളിച്ചു നിൽക്കുകയാണ്. ശേഷം പുറത്തേക്ക് പുറത്തു പോയി നിൽക്കുകയാണ് മരിയാട്ടോ മനോഹറിനെ കാത്ത്. അങ്ങനെ മരിയ എന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് മനോഹർ അവിടേക്ക് വരുന്നുണ്ട്. നീ ഇത് എവിടെയായിരുന്നു ചോദിക്കുമ്പോ, ഓ ഒന്നും പറയണ്ട മോളു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇറങ്ങുന്ന സമയത്ത് രണ്ട് പെണ്ണുങ്ങളും ഒരു ഒരാളും കൂടി വരുന്നത് കണ്ടില്ലേ? ആ കണ്ടു, അതെന്റെ അമ്മാവന്റെ മക്കളാ. അവളെ ഇളയവള് ഇളയവള് എന്നെ തന്നെ കല്യാണം കഴിക്കണമെന്നുണ്ട് ഒറ്റ കാലി നിൽക്കുക എന്ന് പറയുമ്പോഴേക്കും മരിയ മനസ്സിൽ വിചാരിക്കാണ്, ഹും കല്യാണിക്ക് നല്ലൊരു ഭർത്താവ് ഉണ്ടടാ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഹോ ഒന്നും പറയണ്ട, അപ്പൊ മുടന്തി നിൽക്കി നടക്കണ ആളോ? അതെന്റെ അമ്മാവനാണ്, കാലിന് ചെറിയൊരു പരിക്ക് പറ്റി, അതെന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതെന്നല്ല, അതിന്റെ പേരിൽ എന്നെ സിമ്പതി കാണിക്കാൻ വേണ്ടി വന്നതാണ്. കാലിന് വയ്യാത്ത അച്ഛനെയും കൂട്ടിക്കൊണ്ട് വന്നു, എന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവളെ അപേക്ഷ തരാൻ വേണ്ടി വന്നതാണ്. കറക്റ്റ് സമയത്ത് ഞങ്ങൾ പുറത്തിറങ്ങിയത്, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമായേനെ. അപ്പൊ കറക്റ്റ് സമയത്തിന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയല്ലേടാ? അതേന്നെ, ഓ ഒരു പത്ത് മിനിറ്റ് വൈകിയെങ്കിൽ പിന്നെ അതോടെ എല്ലാം തീർന്നാനെ. ഓ എന്തായാലും കറക്റ്റ് സമയത്ത് പുറത്തിറങ്ങിയല്ലോ, വാ വണ്ടി കയറ് വണ്ടി കയറ് എന്ന് പറഞ്ഞിട്ട് മനോഹർ മരിയനെ പിടിച്ചോണ്ട് വണ്ടിയിലേക്ക് കയറ്റിയാണ്. അങ്ങനെ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. മനോഹർ പറയുന്നുണ്ട്, ഹോ എന്തായാലും നിന്റെ എന്റെ ചിന്ത ഒരുപോലെയാണ് മരിയ. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അല്ല നമുക്ക് ഒരുപോലെ വയറിന്, നിനക്ക് വയറിന് അസുഖം വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി, ഞാൻ തലക്കടിപെട്ടു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി, അപ്പൊ നമ്മൾ രണ്ടുപേരും ഒരേപോലെയല്ലേ? ആ അത് ശരിയാ. എടാ എനിക്കൊരു സംശയം, നിന്നെ കള്ളം തന്നെയാണോ അടിച്ചത്, അതോ നിന്റെ അമ്മാവന്റെ മക്കള് കൊട്ടേഷൻ കൊടുത്തതാണോ നീ അമേരിക്കയിൽ പോവാതിരിക്കാനായിട്ട്?
ആ മരിയ, നീ പറഞ്ഞ പോ എനിക്കും അങ്ങനെ തോന്നുവാ. ആ ഇതില് പിടിച്ച് കേറാം എന്ന് മനോഹർ ഇങ്ങനെ വിചാരിക്കാട്ടോ. ആ എന്റെ അമ്മാന്റെ മക്കളെ, ചിലപ്പോ ഞാൻ അമേരിക്ക പോവാതിരിക്കാൻ വേണ്ടിട്ട് എങ്ങാനും കൊട്ടേഷൻ കൊടുത്താവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്ക പോയാലോടാ. എനിക്കിപ്പോ വല്ലാത്ത പേടി തോന്നുന്നു നിന്നെ കൊണ്ട് ഇവിടെ നിൽക്കാനായിട്ട്. അതല്ലേ മരിയ ഞാൻ പറഞ്ഞത്, നമുക്കിവിടെ നീ നാട്ടിൽ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാന്ന്. അതല്ലേ ഞാൻ പറഞ്ഞത്. എങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടേടാ. ചെയ്തോ എന്ന് മനോഹർ പറയാണ്. മനോഹർ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകണം എന്ന് മനോഹറും മരിയ എടുത്ത് പറയാട്ടോ. അങ്ങനെ മരിയ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, നിന്നെ ഈ നാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞയക്കാടാ, വെച്ചിട്ടുണ്ട് നിന്നെ എന്നൊക്കെ മരിയ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർത്തികയും കല്യാണിയും കൂടിയിട്ട് ഇങ്ങനെ സംസ് പ്രകാശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പ്രകാശിനോട് പറയുന്നുണ്ട് കല്യാണി, അച്ഛാ ഞാനൊന്ന് പുറത്തു പോവാ, ഡോക്ടറിനെ കണ്ടിട്ടേ പുറത്തു പോകുന്നുള്ളൂ. ചേച്ചി ഇവിടെ ഉണ്ടാവും, ചേച്ചി ഇവിടെ ഉണ്ടാവില്ല. ആ നീ വരുന്നവരെ ഞാൻ ഇവിടെ ഉണ്ടാവും കല്യാണി. അതെ ജുബാനെ മരി മനോഹർ പോയ വണ്ടി അതാണ് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്, അവനിട്ടൊരു പണി കൊടുക്കണമല്ലോ. പിന്നെ മരിയക്കും എല്ലാ കാര്യങ്ങളും അറിയാം. സരുവിന്റെ അവസ്ഥ ഇപ്പൊ മോശമാണെങ്കിലും അവളുടെ അവസ്ഥ ഓർത്തിട്ടും എനിക്ക് വിഷമമുണ്ട്. കാരണം മനോഹറിനെ അവൾ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അവൾ കൈവെള്ളയിലാ കൊണ്ട് നടന്നത് അവനെ. അവൾ ഇത്രമാത്രം ജീവിതത്തിൽ വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. ഉം അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ടും ഒരു പകരം വീട്ടണം എന്ന് പറയാണ്. അല്ല, മനോഹറിന്റെ കാര്യമാണ് മോളെ പറയണത്. അതേ അച്ഛാ, ഞാൻ സരുവിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞതെന്ന് അറിയാവോ മോളെ, അവൻ ഒരു ഫ്രോഡാണെന്ന് എന്ന് പ്രകാശൻ പറയാണ്. പക്ഷെ നമ്മളൊന്നും പറഞ്ഞാ അവൾ വിശ്വസിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ മനഃപൂർവ്വം പറയാത്തതാണ് അച്ഛാ, അവൾക്കൊരു പണി കിട്ടട്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവളുടെ മകള് അവളുടെ മകളുടെ മുഖം കണ്ട വിഷമമാകും എന്ന് പറയാണ്. ആ അപ്പോ കള്ളന്മാരെല്ലാം ജയിലിലായല്ലേ മോളെ? ഉം ആയച്ചാ, മനോഹറും ഉടനെ ജയിലിലാകും എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ കല്യാണി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കണ നമ്മുടെ ഷാരിനെയാണ്. ഷാരി ഹോസ്പിറ്റലിലെ റൂമിൽ കഴിയുമ്പോഴേക്കും അവിടെ സരയുവിനെ കാണുന്നില്ല കേട്ടോ. മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെങ്കിൽ സരയുവിനെ കാണുന്നില്ല. വേഗം ഡോക്ടറോട് വന്ന് പറയുന്നുണ്ട്, ഡോക്ടറോട് മോളെ കാണുന്നില്ല. മോളെ കാണുന്നില്ലെന്നോ? അതിനാ കുട്ടിക്ക് ഇപ്പൊ അസുഖമൊന്നുമില്ലല്ലോ, നോർമലായി വരുവാണല്ലോ. രണ്ടു ദിവസം കഴിയുമ്പോ ഡിസ്ചാർജ് ആവാൻ നിൽക്കുമായിരുന്നു. അല്ല അവളെവിടെ പോവാനാ? അറിയില്ല ഡോക്ടർ, ഞാൻ അവളൊന്ന് അകത്ത് കിടന്ന് ഉറക്കുമായിരുന്നു. ഞാൻ പുറത്ത് വേറെ രോഗികളുടെ പാരന്റ്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ മോള് പോയത്. അവർ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും, ഞങ്ങൾക്കൊന്ന് നോക്കാം എന്ന് ഡോക്ടറും പറയുന്നുണ്ട്. അങ്ങനെ നേഴ്സുമാരും ഡോക്ടർമാരും ഷാരിയൊക്കെ അവിടെ നിന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം സരയു പോയത് മനോഹർ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്കാട്ടോ. അവിടെ എത്തുന്ന സരയു നേരെ പോണത് റിസപ്ഷനിലാണ്. ഇവിടെ മനോഹർ എന്ന് പറഞ്ഞ ഒരാള് അഡ്മിറ്റ് ആയിട്ടില്ലേ? മനോഹറോ? അതേ, തലക്കട് പറ്റി. ഓ നോക്കട്ടെ മേഡം. ആ ഐ സിയുലായിരുന്നല്ലേ? ആ വാർഡിലേക്ക് മാറ്റിയായിരുന്നു. ഇന്ന് ഡിസ്ചാർജ് ആയല്ലേ മേഡം? ഡിസ്ചാർജ് ആയെന്നോ? നിങ്ങൾ നുണ പറയുവാണോ? അല്ലല്ല, ഞാനിതിനെ മേഡത്തിനോട് നുണ പറഞ്ഞത്, ഡിസ്ചാർജ് ആയി മേഡം എന്ന് പറയാണ്. അത് കേൾക്കുന്ന സരയു മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ ഡിസ്ചാർജ് ആയോ? അപ്പൊ അവൻ എവിടേക്ക് പോയിട്ടുണ്ടാവാ? അല്ല, അവന് അയാളുടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പൊ അത് മരിയ തന്നെയായിരിക്കും. അപ്പൊ അവൾ ഇതുവരെ സത്യം അറിഞ്ഞില്ലേ? അവളെ സത്യം അറിയിക്കണം. ശേഷം മനോഹറിനെ ജീവനോടെ വിടാൻ പാടില്ല എന്നൊക്കെ സരയു മനസ്സിൽ വിചാരിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.